ഞാനൊരു സിനിമ ടിവിയിൽ ഇങ്ങനെ ഒരു ദിവസം കാണുമ്പോൾ മാളച്ചേട്ടൻ വക്കീലായിട്ട് അഭിനയിക്കുകയാണ് ഒരു സിനിമയിൽ. വക്കീലായിട്ട് കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കോടതി വാദിക്കുന്ന മാളച്ചേട്ടൻ ജഡ്ജിനോട് എന്തോ പറയുമ്പോൾ ജഡ്ജി ഒന്നും ശ്രദ്ധിക്കില്ല. Your honour, your honour എന്നും പറഞ്ഞിട്ട് ജഡ്ജിനോടാ പറയുന്നത്.
<laughs> അതെ.
സന്ദേശം സിനിമയിൽ ശ്രീനേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അളിയാ ചെയ്യുന്നത്? നീ പറയും, ഇന്നലെ പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു, എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ എന്ന് വെച്ചിട്ട് ഒരു വാക്കും കൊണ്ടുപോയിട്ട് ഒരു വളവ് തിരിവുണ്ടാക്കിയിട്ട് ഒരു ഹ്യൂമർ ഉണ്ടാക്കുന്നൊരു.
രമേശ് അതിശയം എന്നുള്ളൊരു പടത്തിൽ പുള്ളി അഭിനയിച്ചു, ഒരു ജഡ്ജി കൃഷ്ണമൂർത്തി ആയിട്ട് ഈ കോടതി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ അതിനകത്ത് ഒരു സീനുണ്ട്.
ആ അതെ, ആ
പുള്ളി ഈ അന്യായമായൊരു വിധി പുറപ്പെടുവിക്കുക ജഡ്ജി.
ആ
അതായത് പുള്ളിക്കറിയാം അത് തെറ്റാണ് ചെയ്യുന്നത്, പക്ഷെ പുള്ളി അത് വേറെ ചില പ്രഷറിനൊക്കെ വഴങ്ങി ഈ അന്യായമായൊരു വിധി ഇരിക്കുമ്പോൾ അപ്പം അതിശയൻ പയ്യൻ ആ മേശപ്പുറത്തിരിപ്പുണ്ട്, അയാൾ ഇൻവിസിബിൾ ആണല്ലോ, അയാളെ കാണാൻ പറ്റത്തില്ല.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഇവൻ ഓരോ തട്ടൊക്കെ തട്ടും. പറഞ്ഞ ഇത് പുള്ളിക്ക് കൊള്ളും. അപ്പോൾ പുള്ളിയുടെ ഫീല് ഇത് അന്യായമായതുകൊണ്ട് ഈശ്വര ലെവലിൽ എന്തോ പണിയാണോ എന്ന് പുള്ളിക്ക് ഡൗട്ടുണ്ട്.
എന്തോ ഒരു
പുള്ളിയുടെ ഒരു റിയാക്ഷൻ ഉണ്ട്. പറഞ്ഞ മനസ്സിലായി? ഈ പറഞ്ഞ
ജസ്റ്റിസ് രാമമൂർത്തി അങ്ങനത്തെ.
രാമമൂർത്തി. അപ്പോൾ ഈ ചില ചില ശബ്ദശകലങ്ങളിടും,
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അത് ഭയങ്കര രസമാണ്, നമ്മൾ ചിരിച്ചു പോകും.